നമസ്കാരം, MALALA വാർത്തകളിലേക്ക് സ്വാഗതം. ആദ്യം പ്രധാന വാർത്തകൾ. ജനങ്ങളുടെ ജീവിത നിലവാരം മെച്ചപ്പെടുത്തി വിശ്വാസമാർജിക്കാൻ ഈ സർക്കാരിന് സാധിച്ചുവെന്ന് കായിക വകുപ്പ് മന്ത്രി വി അബ്ദുറഹ്മാൻ. നിലമ്പൂർ ബൈപ്പാസ് നിർമ്മാണത്തിന് അനുവദിച്ച നഷ്ടപരിഹാര തുക ഭൂവുടമകൾക്ക് ഉടൻ വിതരണം ചെയ്യുമെന്ന് ധനകാര്യമന്ത്രി കെ.എൻ. ബാലഗോപാൽ. മന്ത്രിയെ നേരിൽ കണ്ട ബൈപ്പാസ് കൂട്ടായ്മയ്ക്കാണ് മന്ത്രി ഇക്കാര്യം ഉറപ്പു നൽകിയത്. സംസ്ഥാനത്തെ വികസനത്തിന് മെല്ലെ പോക്കിന് വൻ മാറ്റം വന്നുവെന്നും ഇപ്പോൾ വേഗത്തിലാണ് വികസന പ്രവർത്തനങ്ങൾ നടക്കുന്നതെന്നും പി നന്ദകുമാർ എംഎൽഎ. മുക്കുപണ്ടം പണയം വെച്ച് തട്ടിപ്പ് നടത്തിയ കേസിലെ പ്രതി പോലീസിന്റെ പിടിയിൽ. വഴിക്കടവ് കുന്നത്തുപൊട്ടി കുന്നത്തുകളത്തിൽ ഹനീഫയെയാണ് SI T P Mustafa arrest ചെയ്തത്. ഫാമിന്റെ മറവിൽ MDMA വിൽപ്പന നടത്തിയ യുവാവിനെ പൂക്കോട്ടുംപാടം പോലീസും ഡാൻസാഫ് ടീമും ചേർന്ന് പിടികൂടി. അഞ്ചാം മൈൽ സ്വദേശി വട്ടപ്പറമ്പൻ മുഹമ്മദ് മുനീറിനെയാണ് അറസ്റ്റ് ചെയ്തത്. വാർത്തകൾ വിശദമായി. ജനങ്ങളുടെ ജീവിത നിലവാരം മെച്ചപ്പെടുത്തി വിശ്വാസമാർജിക്കാൻ ഈ സർക്കാരിന് സാധിച്ചുവെന്ന് കായിക വകുപ്പ് മന്ത്രി വി അബ്ദുറഹ്മാൻ. സംസ്ഥാന സർക്കാരിന്റെ നാലാം വാർഷികത്തോടനുബന്ധിച്ച് മലപ്പുറം കോട്ടക്കുന്നിൽ നടക്കുന്ന എന്റെ കേരളം പ്രദർശന വിപണന മേളയുടെ ഉദ്ഘാടനം ഓൺലൈനായി നിർവഹിക്കുകയായിരുന്നു അദ്ദേഹം.
ജനങ്ങളുടെ വിശ്വാസം ആർജിക്കാനും ഈ സർക്കാരിന് കഴിഞ്ഞു എന്നുള്ളത് ഏറ്റവും ചാരിതാർത്ഥ്യം നൽകുന്ന ഒരു കാര്യമാണ്. അതുകൊണ്ട് തന്നെയാണ് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്ക് തുടർ ഭരണം നൽകാൻ കേരളത്തിലെ ജനങ്ങൾ തീരുമാനിച്ച്, ജനങ്ങൾ അർപ്പിച്ച വിശ്വാസം കാത്തുസൂക്ഷിച്ച് മുന്നോട്ട് പോവുകയാണ് ഈ ഗവൺമെൻറ്. ഭരണത്തിൻ്റെ നാനാ തലങ്ങളിലും മാതൃകാപരമായ മാറ്റങ്ങൾ കൊണ്ടുവന്ന സർക്കാരാണിത്.
പ്രകടന പത്രികയിൽ പറഞ്ഞ വാഗ്ദാനങ്ങൾ ഒന്നൊന്നായി പാലിക്കാൻ നമുക്ക് കഴിഞ്ഞു. ഇനി വിരലിലെണ്ണാവുന്ന നാലോ അഞ്ചോ കാര്യങ്ങളാണ് പ്രകടന പത്രിക പ്രകാരം നമുക്ക് ചെയ്തു തീർക്കാൻ.
അതുകൊണ്ട് തന്നെയാണ് ഇടതുപക്ഷത്തിന് തുടർഭരണം നൽകാൻ കേരളത്തിലെ ജനങ്ങൾ തീരുമാനിച്ചത്. ജനങ്ങൾ അർപ്പിച്ച വിശ്വാസം കാത്തുസൂക്ഷിച്ച് മുന്നോട്ട് പോവുകയാണ് സർക്കാരിന്റെ നയം. ഭരണത്തിന്റെ നാനാതലങ്ങളിലും മാതൃകാപരമായ മാറ്റങ്ങൾ കൊണ്ടുവന്ന സർക്കാരാണിത്. പ്രകടന പട്ടികയിൽ പറഞ്ഞ വാഗ്ദാനങ്ങൾ ഒട്ടുമിക്ക പദ്ധതികളും പാലിക്കാൻ കഴിഞ്ഞു. ഇനി വിരലിലെണ്ണാവുന്ന പദ്ധതികൾ മാത്രമാണ് പൂർത്തിയാക്കാനുള്ളതെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. പരിപാടിയിൽ പി നന്ദകുമാർ എംഎൽഎ അധ്യക്ഷത വഹിച്ചു. ജില്ലാ കളക്ടർ വി ആർ വിനോദ് സ്വാഗതം പറഞ്ഞ ചടങ്ങിൽ സിപിഐ ജില്ലാ സെക്രട്ടറി പി കെ കൃഷ്ണദാസ് സംസാരിച്ചു. ജില്ലാ പോലീസ് മേധാവി R Vishwanath, ADM N M Meharali, sports council secretary V P Anil, NCP ജില്ലാ പ്രസിഡന്റ് കെ പി രാമനാഥൻ, INL ജില്ലാ പ്രസിഡന്റ് സമദ് തയ്യിൽ, കോൺഗ്രസ് എസ് ജില്ലാ പ്രസിഡന്റ് ജോസ് വർഗീസ്, എൽജെഡി ജില്ലാ പ്രസിഡന്റ് സബാഹ് പുൽപ്പറ്റ എന്നിവർ സംബന്ധിച്ചു. ജില്ലാ ഇൻഫർമേഷൻ ഓഫീസർ കെ മുഹമ്മദ് ചടങ്ങിന് നന്ദി പറഞ്ഞു. ചടങ്ങിന് ശേഷം പ്രദർശന സ്റ്റാളുകളുടെ ഉദ്ഘാടനം പി നന്ദകുമാർ എംഎൽഎ നിർവഹിച്ചു. ശേഷം ജില്ലാതല ഉദ്യോഗസ്ഥർക്കും വിശിഷ്ട വ്യക്തികൾക്കുമൊപ്പം അദ്ദേഹം സ്റ്റാളുകൾ സന്ദർശിച്ചു. നിലമ്പൂർ ബൈപ്പാസ് നിർമ്മാണത്തിന് അനുവദിച്ച നഷ്ടപരിഹാര തുക ഭൂവുടമകൾക്ക് ഉടൻ വിതരണം ചെയ്യുമെന്ന് ധനകാര്യമന്ത്രി കെ എൻ ബാലഗോപാൽ. സർക്കാർ അനുവദിച്ച തുക ഉടൻ വിതരണം ചെയ്യണമെന്നാവശ്യപ്പെട്ട് മന്ത്രിയെ നേരിൽ കണ്ട ബൈപ്പാസ് കൂട്ടായ്മയ്ക്കാണ് മന്ത്രി ഇക്കാര്യം ഉറപ്പു നൽകിയത്.
ലാൻഡ് എടുക്കുന്നതിന് വേണ്ടിയിട്ട് ഇപ്പൊ എഎസ് ലാൻഡ് എടുക്കുന്നതിനല്ല, റോഡിന്റെ മൊത്തത്തിലാണല്ലോ, കോംപ്രഹെൻസീവാ. ആ എഎസിന്റെ കൊടുത്തു. ഓരോ ഘട്ടമായിട്ട് നേരത്തെ പണം കൊടുത്തോണ്ടിരിക്കുന്നുണ്ട്. ഇപ്പം ആകെ ഇതെല്ലാം കൂടെ ചേർത്തിട്ടുള്ള എഎസ് ആണ് ഇപ്പൊ കൊടുത്തത്. അതിന്റെ ഒരു ഭാഗം ഈ ഭൂമി പോകുന്നതിന് പണം കൊടുക്കാൻ തന്നെയാണ്. അത് ആദ്യം തന്നെ കൊടുക്കുക. കാരണം അതിന്റെ ഒരു നടപടിക്രമമായാൽ അധികം നീട്ടാതെ തന്നെ പണം കൊടുക്കുന്നതാണ് സർക്കാരിന് നല്ലത്. സർക്കാരിന് ഈ പണം കണ്ടെത്തണം, പക്ഷെ അത് കൊടുക്കാൻ പറ്റും. അപ്പൊ ആദ്യം പണം അതിന് കൊടുക്കുക, പിന്നെ റോഡും ഡിസൈനും ബാക്കി കാര്യങ്ങളെല്ലാം വരണം. അപ്പൊ അതിന്റെ നടപടിക്രമം അനുസരിച്ചിട്ട് കൊടുക്കാൻ തന്നെയാണ്. ഇതിന്റെ ബാക്കി നടപടിക്രമം പിഡബ്ല്യുഡിയും റവന്യൂവും എല്ലാം ചേർന്നിട്ടാണ്. ഇപ്പൊ ധനകാര്യ വകുപ്പ് ഇത് ക്ലിയർ ചെയ്തിട്ടുണ്ട്. ഒരുമിച്ച് ക്ലിയർ ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ ധനകാര്യ വകുപ്പിന് ഉത്തരവാദിത്വമുണ്ട്. ആദ്യം പണമാണല്ലോ, പിന്നീടല്ലേ ഡിസൈൻ വന്നിട്ട് റോഡ്, പാലം, ഫ്ലൈ ഓവർ ഒക്കെ കാണും. അത് എത്ര എങ്ങനെയാണെന്നിന്റെ മൊത്തം ഡിസൈൻ എനിക്കറിയില്ല. അതെ, അതനുസരിച്ചിട്ടാണ്. അതിന്റെ ഡിസൈൻ അനുസരിച്ച് അവരത് ടെൻഡർ ചെയ്ത് അതും വേറെ വർക്ക് വരും. ആദ്യം വരുന്ന ലാൻഡ് ഇല്ലാതെ റോഡതി പണിയാൻ പറ്റില്ലല്ലോ. അപ്പൊ ലാൻഡ് എടുക്കാതെ ലാൻഡിന്റെ പണം കൊടുക്കാതെ ആ പ്രശ്നമില്ല. അവര് നേരത്തെ തന്നെ വാല്യുവേഷൻ ഒക്കെ കഴിഞ്ഞിരിക്കുന്നതാണല്ലോ അല്ലേ.
നിലമ്പൂർ ബൈപ്പാസ് നിർമ്മാണത്തിന് 227.18 കോടി രൂപയാണ് സർക്കാർ അനുവദിച്ചത്. ഭൂവുടമകൾക്ക് നഷ്ടപരിഹാരം നൽകുന്നതിനും ബൈപ്പാസ് നിർമ്മാണത്തിനുമായാണ് ഭരണാനുമതിയായത്. തുക അനുവദിച്ചിട്ടും വിതരണം ചെയ്യാനുള്ള തടസ്സം ഒഴിവാക്കണമെന്നാവശ്യപ്പെട്ടാണ് ബൈപ്പാസ് കൂട്ടായ്മ മന്ത്രിയെ നേരിൽ കണ്ടത്.
നഷ്ടപരിഹാര തുക ആദ്യം വിതരണം ചെയ്യുമെന്നും തുടർന്ന് നിർമ്മാണ പ്രവൃത്തി ആരംഭിക്കുമെന്നും മന്ത്രി പറഞ്ഞു. നിലമ്പൂർ ടിബിയിൽ ചേർന്ന കൂടിക്കാഴ്ചയിൽ പി വി അബ്ദുൽ വഹാബ് എംപി, നഗരസഭാ ചെയർമാൻ മാട്ടുമ്മൽ സലീം, ബൈപ്പാസ് കൂട്ടായ്മ പ്രതിനിധികളായ കെ പി ഉമ്മർ, ജെയിംസ് മയ്യന്താണി തുടങ്ങിയവരും പങ്കെടുത്തു. ദീർഘകാലത്തെ കാത്തിരിപ്പിനൊടുവിൽ ബൈപ്പാസിന് പണം അനുവദിച്ച മന്ത്രിയെ ബൈപ്പാസ് കൂട്ടായ്മ ഉപഹാരം നൽകി അഭിനന്ദിച്ചു. എൽഡിഎഫ് മണ്ഡലം കമ്മിറ്റിയും മന്ത്രിക്ക് ഉപഹാരം നൽകി. നിലമ്പൂർ ബൈപ്പാസ് നിർമ്മാണ പദ്ധതിക്ക് നടപടി തുടങ്ങിയിട്ട് 3.5 പതിറ്റാണ്ടായി. 1996-ൽ ഭൂമി ഏറ്റെടുക്കൽ തുടങ്ങി. 1998-ൽ വിജ്ഞാപനം ഇറങ്ങിയ ഈ പദ്ധതി ദീർഘകാലമായി നടപ്പാകാതെ കിടക്കുകയായിരുന്നു. 2023 ഓഗസ്റ്റിലാണ് ഭൂമി ഏറ്റെടുക്കൽ സംബന്ധിച്ചും മറ്റുമുള്ള ആഘാത പഠന റിപ്പോർട്ട് വന്നത്. നിലമ്പൂർ ജ്യോതിപ്പടി മുതൽ മുക്കട്ട വരെയും മുക്കട്ട മുതൽ വെളിയംതോട് വരെയും രണ്ട് ഘട്ടമായാണ് ബൈപ്പാസ് റോഡ് നിർമ്മിക്കുക. പദ്ധതിക്കായി 10.66 ഹെക്ടർ ഭൂമിയാണ് ഏറ്റെടുക്കേണ്ടത്. നിലമ്പൂർ പട്ടണത്തിലെ തിരക്കുകൾ കുറയ്ക്കാനും സംസ്ഥാന പാത 28-ലെ ട്രാഫിക് ബ്ലോക്കുകൾ ഒഴിവാക്കാനും നിലമ്പൂർ ബൈപ്പാസ് സഹായിക്കും. കേരളത്തിലെ പ്രധാനപ്പെട്ട സംസ്ഥാന പാതകളിൽ ഒന്നാണിത്. തമിഴ്നാട്ടിലേക്കുള്ള ടൂറിസ്റ്റുകളുടെ യാത്രയ്ക്കും മറ്റും ഈ പാത കാര്യമായി ഉപയോഗിക്കപ്പെടും. സംസ്ഥാനത്തെ വികസനത്തിന് മെല്ലെപ്പോക്കിന് വൻ മാറ്റം വന്നുവെന്നും ഇപ്പോൾ വേഗത്തിലാണ് വികസന പ്രവർത്തനങ്ങൾ നടക്കുന്നതെന്നും പി നന്ദകുമാർ എംഎൽഎ. സംസ്ഥാന സർക്കാരിന്റെ നാലാം വാർഷികത്തോടനുബന്ധിച്ച് മലപ്പുറം കോട്ടക്കുന്നിൽ നടക്കുന്ന എന്റെ കേരളം പ്രദർശന വിപണന മേളയിലെ ഉദ്ഘാടന ചടങ്ങിൽ അധ്യക്ഷത വഹിക്കുകയായിരുന്നു അദ്ദേഹം. വികസന പ്രവർത്തനങ്ങൾ ഏകോപിപ്പിക്കാനായി മേഖല തിരിച്ച് മുഖ്യമന്ത്രിയുടെ നേതൃത്വത്തിൽ ജില്ലാതല അവലോകന യോഗങ്ങൾ നടക്കുന്നുണ്ട്. ഈ യോഗത്തിൽ പദ്ധതികൾ നേരിടുന്ന പ്രതിസന്ധികൾ മുഖ്യമന്ത്രിയോട് നേരിട്ട് ബോധിപ്പിക്കാൻ ജില്ലാതല ഉദ്യോഗസ്ഥർക്ക് അവസരം നൽകുന്നു. ഈ പരിപാടിയിലൂടെ സംസ്ഥാനത്തെ പല വികസന പദ്ധതികളും വേഗത്തിലാക്കാൻ സഹായിക്കുന്നുമുണ്ട്. രാജ്യത്തിന് മാതൃകയായ പല വൻകിട പദ്ധതികൾ യാഥാർത്ഥ്യമാക്കാൻ സംസ്ഥാന സർക്കാരിന് സാധിച്ചിട്ടുണ്ട്. ജില്ലയിലെ സാധ്യതകൾ ഉപയോഗപ്പെടുത്തി സംസ്ഥാനത്തിന് തന്നെ മാതൃകയാകുന്ന വൻകിട പദ്ധതികൾ നടപ്പിലാക്കാൻ പദ്ധതികളുണ്ട്. എല്ലാ മേഖലയിലും വളരാൻ ജില്ലയ്ക്ക് കഴിയണം. അതിനായി ഉദ്യോഗസ്ഥരുടെയും ജനങ്ങളുടെയും സഹായ സഹകരണങ്ങൾ ആവശ്യമാണെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. മുക്കുപണ്ടം പണയം വെച്ച് തട്ടിപ്പ് നടത്തിയ കേസിലെ പ്രതി പോലീസിന്റെ പിടിയിൽ. വഴിക്കടവ് കുന്നത്ത് പൊട്ടി കുന്നത്ത് കളത്തിൽ ഹനീഫയെയാണ് എസ്ഐ ടി പി മുസ്തഫ അറസ്റ്റ് ചെയ്തത്.
നിലമ്പൂർ ബാങ്ക് ഓഫ് ബറോഡ, ഇന്ത്യൻ ബാങ്ക് ശാഖകളിലെ മാനേജർമാരുടെ പരാതിയിലാണ് നടപടി. 2024-ലാണ് രണ്ട് തട്ടിപ്പുകളും. ജനുവരി 23-ന് ഇന്ത്യൻ ബാങ്ക് ശാഖയിൽ 120.8 ഗ്രാമിന്റെ 15 വളകൾ പണയം വെച്ചു. 5,58,500 രൂപ വായ്പയെടുത്തു. മാർച്ച് 14-ന് 40.34 ഗ്രാമിന്റെ അഞ്ച് വളകൾ 1,70,000 രൂപയ്ക്ക് പണയം വെച്ചു. ഉരച്ചു നോക്കിയാൽ വ്യാജമെന്ന് തിരിച്ചറിയാനാകാത്ത വിധം പ്രത്യേകതരം ലോഹത്തിൽ നിർമ്മിച്ച് സ്വർണം പൂശിയതാണ് വളകൾ. വിശ്വാസവഞ്ചനയ്ക്ക് കേസെടുത്ത പോലീസ് രഹസ്യവിവരത്തെ തുടർന്ന് നിലമ്പൂരിൽ നിന്നാണ് പ്രതിയെ പിടികൂടിയത്. പ്രതിയെ ബാങ്ക് അധികൃതർ തിരിച്ചറിഞ്ഞു. തുടർന്ന് അറസ്റ്റ് രേഖപ്പെടുത്തി. ഇൻസ്പെക്ടർ സുനിൽ പുളിക്കന്റെ നേതൃത്വത്തിൽ എസ്ഐമാരായ മുസ്തഫ, മുജീബ് ടി, ബിജേഷ്, MS Ashif, Vipin, Noufal, Sunu എന്നിവരാണ് കേസ് അന്വേഷിച്ചത്. പ്രതിക്കെതിരെ വഴിക്കടവ്, പാണ്ടിക്കാട്, എടക്കര, എടവണ്ണ, നാട്ടുകല്ല് സ്റ്റേഷനുകളിൽ സമാന കുറ്റകൃത്യത്തിന് കേസുണ്ട്. പ്രതിയെ കോടതിയിൽ ഹാജരാക്കി റിമാൻഡ് ചെയ്തു.
ഫാമിന്റെ മറവിൽ MDMA വിൽപ്പന നടത്തിയ യുവാവിനെ പൂക്കോട്ടുംപാടം പോലീസും ഡാൻസാഫ് ടീമും ചേർന്ന് പിടികൂടി. അഞ്ചാം മൈൽ സ്വദേശി വട്ടപ്പറമ്പൻ മുഹമ്മദ് മുനീറിനെയാണ് ഇൻസ്പെക്ടർ വി അമീർ അലി അറസ്റ്റ് ചെയ്തത്.
ഉപ്പുവള്ളി ഒറവങ്കുണ്ട് എന്ന സ്ഥലത്ത് മുനീറിന്റെ ഉടമസ്ഥതയിലുള്ള പട്ടികളെ വളർത്തുന്ന ഫാം കേന്ദ്രീകരിച്ച് MDMA വിൽപ്പനയും ഉപയോഗവും നടക്കുന്നുണ്ടെന്ന് നിലമ്പൂർ DYSP Saju K അബ്രഹാമിന് ലഭിച്ച രഹസ്യവിവരത്തെ തുടർന്ന് പൂക്കോട്ടുംപാടം പോലീസും ഡാൻസാഫ് ടീമും ചേർന്ന് സംയുക്തമായി നടത്തിയ പരിശോധനയിലാണ് പ്രതി പിടിയിലായത്. 2.25 ഗ്രാം MDMAയും പിടിച്ചെടുത്തു. ഇയാളെ വിശദമായി ചോദ്യം ചെയ്തതിൽ പ്രദേശത്ത് ലഹരി കടത്ത് സംഘത്തെക്കുറിച്ച് വ്യക്തമായ സൂചന ലഭിച്ചിട്ടുണ്ട്. പ്രതിയെ നിലമ്പൂർ കോടതിയിൽ ഹാജരാക്കി. SI Sarath K, ASI A Jafar, senior CPO Sajeesh എന്നിവരും ഡാൻസാഫ് അംഗങ്ങളായ NP Sunil, Abhilash Kaippini, Ashif Ali, T Nibindas, Jio Jacob എന്നിവരും ചേർന്നാണ് പ്രതിയെ പിടികൂടിയത്.
കരിമ്പുഴയിൽ യുവാവ് മുങ്ങി മരിച്ചു. നിലമ്പൂർ ഏനാന്തി പുത്തൻപുരയിൽ ജയേഷാണ് മരിച്ചത്. 34 വയസ്സായിരുന്നു.
ഇന്ന് ഉച്ചകഴിഞ്ഞ് 2:30-ഓടെ കരിമ്പുഴ ഏനാന്തിക്കടവിലാണ് അപകടം. കുളിക്കുന്നതിനിടയിൽ പുഴയിലെ വേരിനുള്ളിൽ കാൽ കുടുങ്ങിയതാണ് അപകടം സംഭവിച്ചത്. ഉടൻ തന്നെ നാട്ടുകാർ നിലമ്പൂർ ജില്ലാ ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും ജീവൻ രക്ഷിക്കാനായില്ല. മൃതദേഹം നിലമ്പൂർ ജില്ലാ ആശുപത്രി മോർച്ചറിയിലേക്ക് മാറ്റി.
നഗരസഭയ്ക്കു കീഴിലെ 42 റോഡുകളുടെ നവീകരണ പ്രവൃത്തികൾക്ക് തുടക്കമായി. കാലങ്ങളായി തകർന്നു കിടക്കുന്ന നിലമ്പൂർ മിനി സിവിൽ സ്റ്റേഷൻ റോഡിനും ശാപമോക്ഷമാവുന്നു. നഗരസഭാ ചെയർമാൻ മാട്ടുമ്മൽ സലീം പ്രവൃത്തികൾക്ക് തുടക്കം കുറിച്ചു.
മുനിസിപ്പാലിറ്റിയുടെ ഞങ്ങൾ അധികാരത്തിൽ വന്നിട്ട് ഏകദേശം 4 വർഷം പിന്നിടുകയാണ്. ഈ 4 വർഷത്തിനിടക്ക് മുനിസിപ്പാലിറ്റിയുടെ അടിസ്ഥാന വികസന കാര്യത്തിനാണ് ഏറ്റവും കൂടുതൽ മുനിസിപ്പാലിറ്റി ഊന്നൽ നൽകിയത്. ഒരു പഞ്ചായത്ത് ഒരു മുനിസിപ്പാലിറ്റിയായി മാറുമ്പോൾ ജനങ്ങൾക്ക് കൊടുക്കേണ്ട ധാരാളം സേവനങ്ങളുണ്ട്. റോഡുകളായാലും വെള്ളമായാലും വെളിച്ചമായാലും. ഈ മൂന്ന് കാര്യത്തിലും ഇന്ന് ഈ 4.5 വർഷം കൊണ്ട് നിലമ്പൂർ മുനിസിപ്പാലിറ്റി പരിപൂർണമായി വിജയിച്ചു എന്നതാണ് ഞങ്ങളുടെ ഏറ്റവും വലിയ സന്തോഷം. കാരണം ഇന്നലത്തോടു കൂടി നമ്മൾ നിലമ്പൂർ മുനിസിപ്പാലിറ്റിയിലെ 33 വാർഡുകൾക്ക് പുറമെ നിലമ്പൂരിലെ പ്രധാനപ്പെട്ട റോഡുകളെല്ലാം തന്നെ വികസന വിപ്ലവത്തിൽ കൂടെ, അതായത് ശരിക്കും വെളിച്ച വിപ്ലവത്തിൽ കൂടെ മുന്നേറിക്കൊണ്ടിരിക്കുകയാണ്.
വികസന standing committee chairman P M Basheer അധ്യക്ഷത വഹിച്ചു. ക്ഷേമകാര്യ സ്ഥിരം സമിതി അധ്യക്ഷ യു കെ ബിന്ദു, ആരോഗ്യകാര്യ സ്ഥിരം സമിതി അധ്യക്ഷൻ കക്കാടം റഹീം, കൗൺസിലർമാരായ കുഞ്ഞുട്ടിമാൻ, റനീഷ് കുപ്പായി, എൻജിഒ യൂണിയൻ പ്രതിനിധി കെ അനീഷ് തുടങ്ങിയവർ സംസാരിച്ചു. 1 കോടി 46 ലക്ഷം രൂപയാണ് 42 റോഡുകളുടെ നവീകരണത്തിനായി നഗരസഭയുടെ തനത് ഫണ്ടിൽ നിന്ന് നീക്കിവച്ചത്. ഇതോടെ നഗരസഭയുടെ കീഴിലെ മുഴുവൻ റോഡുകളുടെ നവീകരണ പ്രവൃത്തികൾ പൂർത്തിയാവുമെന്ന് അധികൃതർ പറഞ്ഞു.
ജനഹൃദയങ്ങളിൽ ആവേശത്തിന്റെ അലയൊലികൾ തീർത്ത് ഷഹബാസ് അമൻ പാടി എന്റെ കേരളം പ്രദർശന വിപണന വേളയിലെ ആദ്യ ദിനത്തിലെ സാംസ്കാരിക പരിപാടിയായ ഷഹബാസ് പാടുന്നു ഗസൽ വിരുന്ന് ആസ്വദിക്കാൻ വിവിധയിടങ്ങളിൽ നിന്ന് ആയിരങ്ങളാണ് കോട്ടക്കുന്നിൽ ഒഴുകിയെത്തിയത്.
പാഠപുസ്തകത്തിൽ മയിൽ പീലി വെച്ചുകൊണ്ട് പീലി പെറ്റുകൂട്ടുമെന്ന് നീ പറഞ്ഞു പണ്ട്. പാഠപുസ്തകത്തിൽ മയിൽ പീലി വെച്ചുകൊണ്ട് പീലി പെറ്റുകൂട്ടുമെന്ന് നീ പറഞ്ഞു പണ്ട്.
കളിച്ചു വളർന്ന കോട്ടക്കുന്നിലെ ഓർമ്മകൾ പറഞ്ഞാണ് സംഗീത വിരുന്ന് തുടങ്ങിയത്. ഗസലിന്റെ മാന്ത്രികതയും മലപ്പുറത്തിന്റെ മൊഞ്ചും ഒന്നു ചേർന്ന ഷഹബാസിന്റെ ആലാപന വൈഭവം മലപ്പുറം നെഞ്ചേറ്റി. നിറഞ്ഞ സദസ്സിലെ ഷഹബാസിന്റെ പാട്ടും പറച്ചിലും പുളകം കൊള്ളിച്ചു. പ്രണയമായും വിരഹമായും ഹൃദയത്തിന്റെ ആഴങ്ങളിൽ മലയാളികൾ കോർത്തിട്ട മെലഡികളും ഗസലുകളും ഷഹബാസ് അമൻ അവതരിപ്പിച്ചു. പാട്ടുകാരനൊപ്പം ചേർന്ന് കാണികളും ചേർന്ന് പാടി. ബാബുരാജിന്റെ സംഗീതത്തിൽ തലമുറകൾ പാടി നടന്ന വിരഹത്തിന്റെയും ഏകാന്തതയുടെയും സ്പന്ദനമുള്ള ഗാനത്തിന്റെ പുതിയ പതിപ്പ് പാടിയപ്പോൾ നിറഞ്ഞ കയ്യടിയാണ് സദസ്സ് നൽകിയത്. ജീവനുള്ള വരികളുടെ നിലയ്ക്കാത്ത താളത്തിൽ തണുത്തു വിരിഞ്ഞ രാവ് പടരുന്നത് വരെയും പാട്ടുകളുടെ താളത്തിലായിരുന്നു സദസ്സ് മുഴുവനും. ഓരോ ഗാനങ്ങളെയും ഹൃദയത്തിലേക്ക് ചേർത്ത് വെച്ചാണ് കാണികൾ മടങ്ങിയത്. പൊന്നാനിയിൽ ലഹരിക്കടത്ത് തടയാൻ ശ്രമിച്ച എസ്ഐയെ വാഹനമിടിച്ച് കൊലപ്പെടുത്താൻ ശ്രമിച്ച കേസിലെ പ്രതി കാപ്പ പ്രകാരം അറസ്റ്റിൽ. പൊന്നാനി വെളിയംകോട് എസ്ഐ പടിയിൽ താമസിക്കുന്ന കൊളത്തേരി സാദിഖാണ് പിടിയിലായത്.
പൊന്നാനിയിൽ കഴിഞ്ഞ ഡിസംബറിൽ ബാംഗ്ലൂരിൽ നിന്നും മയക്കുമരുന്നുമായി കാറിൽ വരുന്ന രഹസ്യ വിവരത്തെ തുടർന്ന് കാർ തടഞ്ഞു പരിശോധിക്കാൻ ശ്രമിച്ച പൊന്നാനി എസ്ഐയെ വാഹനമിടിച്ച് പരിക്കേൽപ്പിച്ച് മയക്കുമരുന്നുമായി കാറിൽ രക്ഷപ്പെട്ട സംഭവത്തിലാണ് കാർ ഓടിച്ച മുഖ്യപ്രതി സാദിഖ് പിടിയിലായത്. മലപ്പുറം ജില്ലാ പോലീസ് മേധാവിയുടെ നിർദ്ദേശപ്രകാരം പൊന്നാനി എസ്ഐ യാസിർ, സീനിയർ സിവിൽ പോലീസ് ഓഫീസർമാരായ നാസർ, അഭിലാഷ്, പ്രശാന്ത് കുമാർ എസ്, സിവിൽ പോലീസ് ഓഫീസർമാരായ മഹേഷ് മോഹൻ, കൃപേഷ്, ശ്രീരാജ് എന്നിവരടങ്ങിയ അന്വേഷണ സംഘമാണ് പ്രതിയെ അറസ്റ്റ് ചെയ്തത്. അടിപിടി, പിടിച്ചുപറി, വധശ്രമം ഉൾപ്പെടെ നിരവധി കേസുകളിൽ പ്രതിയാണ് സാദിഖ്. ഒരു മാസം മുൻപാണ് തവനൂർ സെൻട്രൽ ജയിലിൽ നിന്നും പുറത്തിറങ്ങിയത്. ജില്ലയിൽ ലഹരി അക്രമ കേസുകളിൽ ഉൾപ്പെട്ട സ്ഥിരം ക്രിമിനലുകളായ പ്രതികൾക്കെതിരെ മലപ്പുറം ജില്ലാ പോലീസ് മേധാവി ആർ വിശ്വനാഥ് നൽകിയ റിപ്പോർട്ട് പ്രകാരമാണ് ജില്ലാ കളക്ടർ കാപ്പ ചുമത്തി ഉത്തരവിറക്കിയത്. പ്രതിയെ വിയ്യൂർ സെൻട്രൽ ജയിലിൽ 6 മാസത്തേക്ക് കരുതൽ തടങ്കലിൽ ആക്കി.
എടക്കര ക്യാരി ഫ്രഷ് ഹൈപ്പർ മാർക്കറ്റ് റമളാൻ വിഷു അനുബന്ധിച്ച് ലക്കി ഡ്രോ നറുക്കെടുപ്പിൽ ഷോറൂമിൽ നിന്നും 999 രൂപയ്ക്ക് മുകളിൽ പർച്ചേസ് ചെയ്തവരിൽ നിന്നുമുള്ള വിജയികൾക്കുള്ള സമ്മാന വിതരണം നടത്തി. ഒന്നാം സമ്മാനമായ വാഷിംഗ് മെഷീന് അർഹനായത് ജിതിൽ കൃഷ്ണ, രണ്ടാം സമ്മാനമായ ഗ്യാസ് സ്റ്റൗ വിജയി രാധാകൃഷ്ണൻ, മൂന്നാം സമ്മാനമായ ഇംപെക്സ് കുക്കർ വിജയി ഡോക്ടർ ഹാഷ്മി, ടോപ്മി നൂഡിൽസ് വിജയി അർപ്പിത ബിനു എന്നിവർക്കാണ് സമ്മാന വിതരണം നടത്തിയത്. ക്യാരി ഫ്രഷ് ഡയപ്പർമാരായ നബീൽ, ഹംസ, യാക്കൂബ്, ജാബിർ, ഷാമിൽ എന്നിവർ സമ്മാന വിതരണം നിർവഹിച്ചു. ഇതോടെ വാർത്താ ബുള്ളറ്റിൻ സമാപിക്കുന്നു. നമസ്കാരം.